മാള ഗ്രാമപഞ്ചായത്തിലെ പച്ചക്കറി മത്സ്യ മാർക്കറ്റിന് സമീപം പാർക്കിംഗ് യാർഡ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം സംഘർഷത്തിൽ കലാശിച്ചു. കോൺഗ്രസ് മെമ്പറെ സി പി ഐ പ്രവർത്തകൻ പിക്കാസ് കൊണ്ട് തലക്കടിക്കാൻ ശ്രമിച്ചു. സുരക്ഷാ വേലി നിർമ്മാണം തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ച കോൺഗ്രസ് മെമ്പർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമനുസരിച്ച് മാള പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടുന്ന സംഘം മാള ഗ്രാമപഞ്ചായത്ത് കടവിലെ കർഷകർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാർക്കിംഗ് യാർഡ് അടയ്ക്കാൻ സ്ഥലത്തെത്തുകയായിരുന്നു. ആധുനിക മത്സ്യ മാർക്കറ്റിന്റെയും പച്ചക്കറി മാർക്കറ്റിന്റെയും പൊതുവായ പാർക്കിംഗ് പഞ്ചായത്ത് അടയ്ക്കാൻ ശ്രമിച്ചതിൽ കോൺഗ്രസ് മെമ്പർമാരും പ്രവർത്തകരും തടസ്സം നിൽക്കുകയായിരുന്നു. തുടർന്ന് മാള പോലീസ് സ്ഥലത്തെത്തി. മാള ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പറും മാള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ ജിയോ കൊടിയനും പ്രസ്തുത സ്ഥലത്തെ വാർഡ് മെമ്പറായ യദുകൃഷ്ണനും പോലീസുമായി സംസാരിക്കുന്നതിനിടയിലാണ് സി പി ഐ പ്രവർത്തകനായ ബൈജു മണ്ണാന്തറ പിക്കാസുകൊണ്ട് ജിയോ കൊടിയനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. പോലീസും നാട്ടുകാരും ഇടപെട്ടതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായി. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരും എൽ ഡി എഫ് പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടായി. ഗ്രാമപഞ്ചായത്ത് തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് മെമ്പർമാരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്തു നീക്കി. ഇവിടെ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തടയുന്നതിനായി സുരക്ഷാ വേലി കെട്ടുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തിയത്. MEDIA TIME, Mala.